നിങ്ങൾക്ക് യങ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഫിസിക്കൽ ഹെൽത്തിലും മെന്റൽ ഹെൽത്തിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വയസ്സാവും. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടപ്പിലാക്കാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടപ്പിലായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. ഇനി അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് നടപ്പിലാവാതെ പോയ ഏതെങ്കിലും ഒരു തീരുമാനം നമ്മൾ എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് റെസൊല്യൂഷനായിട്ട് വെക്കുക, എന്നിട്ട് അത് നടപ്പിലാക്കുക. അഡീഷണൽ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നമ്മളൊരു ട്വന്റി മിനിറ്റ്സ് ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു ട്വന്റി മിനിറ്റ് മെന്റൽ ഹെൽത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കുക. മെന്റൽ ഹെൽത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മെഡിറ്റേഷൻസ് ചെയ്യാം, ഒരു പേജെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ബുക്സ് വായിക്കാം, പോസിറ്റീവായിട്ടുള്ള ആളുകളായിട്ടുള്ള റിലേഷൻഷിപ്പ്. ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ആണ്. നമ്മൾ ഫിസിക്കൽ ഹെൽത്തിലും മെന്റൽ ഹെൽത്തിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വയസ്സാവും. പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തേ നമ്മൾ പറ്റും. നിങ്ങൾക്ക് യങ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. So concentrate mental and physical health. Happy new year.